ട്രെയിൻ നമ്പർ പതിനാറ് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഇന്റർസിറ്റി എക്സ്പ്രസ് ഗുരുവായൂരിൽ നിന്ന് മൂന്ന് ഇരുപത്തഞ്ചിന് പുറപ്പെടും. എറണാകുളത്ത് അഞ്ച് ഇരുപതിനെത്തും. ഞാൻ ആ ട്രെയിനിൽ കയറി varkala ശിവഗിരിയിൽ എട്ട് അമ്പതിന് എത്തി. പതിവ് പോലെ എൻ്റെ സഞ്ചിയിൽ രണ്ട് ഏത്തപ്പഴം. ഞാൻ ആ രണ്ട് ഏത്തപ്പഴം കഴിച്ചു. സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. സ്റ്റേഷൻ മുൻവശം varkala പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കാപ്പിലെ കാപ്പിൽ ബീച്ചിലേക്ക് ബസ് കയറി. എട്ട് കിലോമീറ്റർ ദൂരം. ഇട ഇടവ കഴിഞ്ഞാൽ കാപ്പിൽ. ഇടവയിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്. എല്ലാ ട്രെയിനും അവിടെ നിർത്തുകയില്ല. ഇടവയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററാണ്. കാപ്പിൽ beach അതിസുന്ദരമാണ്. ഇവിടുത്തെ പ്രത്യേകത ബീച്ചിന് തൊട്ടടുത്ത് തന്നെയാണ് ബാക്ക് വാട്ടേഴ്സ്. ഒരു ചെറിയ റോഡ് മുഖേനയാണ് ഈ ബീച്ചും ബാക്ക് വാട്ടേഴ്സും വേർതിരിക്കുന്നത്. അതൊരത്ഭുതമല്ലേ? നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാപ്പിൽ ബീച്ചിലെ വാട്ടർ ബാക്ക് വാട്ടേഴ്സാണ്. ഇവിടെ റിസോർട്ടുകൾ ധാരാളം. ഇതൊരു ബോട്ട് ക്ലബ്ബാണ്. ഇവിടെ ബോട്ടുകൾ വാടകയ്ക്ക് കിട്ടും. പക്ഷേ എനിക്ക് ബോട്ടിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അത് ചോദിക്കാൻ പോയില്ല. പക്ഷേ ഇപ്പോൾ ടൂറിസ്റ്റുകളും ഇല്ല അധികം. വിദേശ ടൂറിസ്റ്റുകൾ ധാരാളം വരും. കായലിനും കടലിനും ഇടയിൽ കിടക്കുന്ന ഒരു ചെറിയ പട്ടണമാണ് കാപ്പിൽ. കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ varkalaയിലേക്ക് കാറിൽ പോകുന്നവർ കാപ്പിൽ വഴി പോകണം. എന്നാൽ ഈ കാപ്പിൽ beach നിങ്ങൾക്ക് കാണാം. അത് നിങ്ങളൊരു കാര്യം അറിയണം, കാപ്പിൽ beach എന്നും പറഞ്ഞ് കാസർഗോഡിലും ഒരു ബീച്ചുണ്ട്. ഇത് varkalaയിലെ കാപ്പിൽ ബീച്ചാണ്. varkalaയിൽ അധികം വിദേശികൾ വരും, ഇവിടെയും വരുന്നുണ്ട്. എന്നിരുന്നാലും varkalaയിൽ വരുന്ന അത്രയും വിദേശികൾ ഇവിടെ വരുന്നില്ല. varkala ബീച്ചിനേക്കാളും അതിസുന്ദരം കാപ്പിൽ ബീച്ചാണ്. അതിന് മെയിൻ കാരണം ഈ ബാക്ക് വാട്ടേഴ്സാണ്. എന്താ രസമാണല്ലേ? നോക്കൂ, ഇത്രയും രസമുള്ള ഒരു beach കേരളത്തിലുണ്ടോ അതോ goaയിലുണ്ടോ? goaയിനേക്കാളും ബീച്ചുകൾ കേരളത്തിനാണ് സൗന്ദര്യം. എന്നിട്ടും വിദേശികളെന്തേ goaയിലേക്ക് പോകുന്നത്? അത് പഠിക്കാൻ മന്ത്രിമാർ വിദേശത്ത് പോകണ്ട, goaയിൽ ചെന്ന് തിരക്കിയാൽ മതി. കേരളത്തിൽ എന്തേ അവർ വരാത്തതെന്ന് അവരോട് ചോദിച്ചാൽ മതി.
എല്ലാ മന്ത്രിമാരും goa യിൽ പോയി ഒന്ന് പഠിച്ചാലും, പ്രത്യേകിച്ചും ഈ ടൂറിസം കൊണ്ട് നടക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും പ്രൈവറ്റ് പ്ലെയേഴ്സും ഒന്ന് അന്വേഷിച്ചാൽ നല്ലതായിരിക്കും. goa യിൽ നടപ്പിലാക്കുന്ന നല്ല കാര്യങ്ങൾ കേരളത്തിലും നടപ്പിലാക്കിക്കൂടെ? രാത്രി വിദേശികൾക്ക് ഇറങ്ങി നടക്കാൻ സൗകര്യമുണ്ടായിരിക്കണം. അതിനുള്ള ലൈറ്റ് സൗകര്യമുണ്ടായിരിക്കണം. രാത്രി കച്ചവടവും ഉണ്ടാകണം. കച്ചവടവും പുരോഗമിക്കും, സർക്കാരിന് വരുമാനവും കിട്ടും. ഈ കാപ്പിൽ തന്നെ എത്ര എത്ര ജോലിക്കാർ ജോലിക്കാരെ നിയമിക്കാൻ പറ്റും പ്രൈവറ്റ് മുതലാളിമാർക്ക്. അത്രയും സൗകര്യമുണ്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് വിദേശികളെയും സ്വദേശികളെയും ആകർഷിക്കാൻ. സ്ഥലം സർക്കാർ വിട്ടുകൊടുത്താൽ പോരെ, സർക്കാരിന് വാടകയും കിട്ടും. വൃത്തിയാക്കേണ്ട ചുമതല ഈ പ്രൈവറ്റ് പ്ലെയേഴ്സിനെ ഏൽപ്പിക്കുകയും വേണം. ബീച്ചും നല്ല വൃത്തിയായി കിടന്നോളും. ഇപ്പോഴും beach നല്ല വൃത്തിയാണ് കേട്ടോ. കടലാസുകൾ പോലും വളരെ തുച്ഛം. ഇതാ വെള്ളത്തിലോട്ടൊന്ന് നോക്കൂ. നോക്കുമ്പോൾ അതൊരു പായലാണ്. ആ പായലിൻ്റെ കിടപ്പ് എന്തോ ഒരു ഭംഗിയാണ്. ഞാൻ അവിടുത്തെ റിസോർട്ടുകൾ കണ്ടു, ധാരാളം റിസോർട്ടുകൾ. പക്ഷേ ഞാൻ രാവിലെ ഇവിടെ ട്രെയിൻ ഇറങ്ങി ഒരു ചായ കുടിക്കാമെന്ന് തീരുമാനിച്ചു. ചായ കുടിക്കാൻ ഒരു റിസോർട്ടിൽ ചെന്നു. അവിടെ ചായയില്ല. ഉച്ചത്തെ ഭക്ഷണത്തിൻ്റെ മെനു കാർഡ് എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നത് വരെ അവിടെ എനിക്ക് നിൽക്കാൻ സമയമില്ല. രാവിലെ ഒമ്പത് മണിക്ക് ഞാനവിടെ എത്തിയതാണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് പോന്നു. ഇവിടെ രണ്ട് ഗാർഡുകളുണ്ട്. ഒരാൾ മൻ കാസർഗോഡ് നിന്ന് ഇവിടെ വന്ന ആളാണ്. അയാൾ കാസർഗോഡേക്ക് ട്രാൻസ്ഫർ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു. മറ്റേ പ്രായമുള്ള ആൾ varkalaക്കാരനാണ്. ഞാനും അദ്ദേഹത്തോട് രണ്ടുപേരും വളരെയധികം സംസാരിച്ചിരുന്നു. അവരുടെ കുടുംബ പ്രശ്നങ്ങളെല്ലാം സംസാരിച്ചു. ഒരാ മറ്റേ പ്രായമുള്ള ആൾക്ക് രണ്ട് പെൺമക്കളാണ്. ഒരു പെൺമകൾ വിദേശത്താണെന്ന് തോന്നുന്നു. ഇതാ ഈ കറുത്ത മണൽ കാണുമ്പോൾ എനിക്കൊരു പേടി ഉണ്ടാകാറുണ്ട്, വല്ല റിയാക്ഷൻ ഉള്ള മണ്ണാണോ? ഇതാ ആകാശം നോക്കൂ, വെള്ളം നോക്കൂ, കര നോക്കൂ, മൂന്നും വെള്ളി നിറം, ഒരേ നിറം. കടലെവിടെ മുട്ടുന്നു, കര എവിടെ മുട്ടുന്നു, ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള വെള്ളി നിറം. തിരകളോ ചെറു ചെറു തിരകളാണ്. ഇവിടെ സർഫിങ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് സുന്ദരികളെ സർഫിങ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്കും കൊതി തോന്നി ഒന്ന് സർഫിങ് നടത്താൻ. എന്ത് രസമാണ് അവരുടെ സർഫിങ്. കൊതിയോടെ നോക്കി നിന്നു.
ഞാൻ അവർ ഇൻസ്ട്ര ഇൻസ് പഠിപ്പിക്കുന്ന വ്യക്തിയോട് ചോദിച്ചു. ഒന്നര മണിക്കൂറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. നീന്തൽ അറിഞ്ഞിരുന്നാൽ വളരെ നല്ലത്. നീന്തൽ അറിയില്ലാത്തവരെയും പഠിപ്പിക്കും. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ചെയ്യുമെന്നുള്ള പ്രതിജ്ഞയിൽ അവിടെ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞു. അതെ, സർഫിങ് ഒരു നല്ല കല തന്നെയാണ്. അത് ആരോഗ്യത്തിനും നല്ലതാണെന്ന് അവിടുത്തെ ഗാർഡ് പറഞ്ഞു. എന്തായാലും ഈ പ്രായത്തിൽ ഒന്ന് ചെയ്യണമെന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഗാർഡുകൾ. അവർ ഇവിടെ എന്നും കാവലുണ്ടാവും. നമ്മുടെ കേരളത്തിലെ ബീച്ചുകളിൽ രാത്രിയും കച്ചവടമുണ്ടാകണം. രാത്രി കച്ചവടമുണ്ടായാലേ വിദേശികൾക്കും താല്പര്യമുണ്ടാവും. നമ്മുടെ നാട്ടുകാർക്കും ഇന്ന് രാത്രിയാണ് ഇറങ്ങി നടക്കാൻ ഇഷ്ടം. ഇവിടുത്തെ മരങ്ങൾ നോക്കൂ, മണ്ണൊലിച്ചു പോയെങ്കിലും ആ വേരുകളിൽ ആ മരങ്ങൾ നിൽക്കുന്നു, നല്ല തണലുമായി. ഈ മരത്തിൻ്റെ ചുവട്ടിലും ഞാൻ കുറച്ചേരം നിന്നു. അവിടെ നിന്ന് നേരെ റോട്ടിലെത്തി. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അവിടെ ബസ്സുകൾ എപ്പോഴും വരും, പ്രൈവറ്റ് ബസ്സുകൾ. ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കിളിമാനൂരേക്ക് പോകാൻ ബസ് കയറാൻ വന്ന ആ റോട്ടിൽ നിന്ന് തീവണ്ടി പോണ പാലം കണ്ടു. ആ തീവണ്ടി പോകുന്നത് ഇത്തിരി ദൂരയിലാണ്. ബാക്ക് വാട്ടേഴ്സാണ് ആ പോ ഈ പാ ഈ റോഡും ആ തീവണ്ടി പോകുന്ന റോഡിനും ഇടയിൽ നില നിലനിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പോയി എനിക്ക് വീഡിയോ എടുക്കാനാവില്ല. ഞാൻ ഇവിടെ നിന്ന് കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. ഇതൊക്കെ റിസോർട്ടുകളാണ്. ചെല്ലൂ, ഒരിക്കൽ ചെന്ന് ഈ കാപ്പിൽ beach കാണൂ. പ്രത്യേകിച്ച് മലയാളികൾ നമ്മുടെ അതിമനോഹരമായ ഒരു beach. ഇത് beach കാണാൻ goa goa പോകണമെന്ന് നിർബന്ധമില്ല. ഈ കാപ്പിൽ പോയാലും നമുക്ക് മനോഹരമായ ബീച്ചുകൾ കാണാം, ആസ്വദിക്കാം, എൻജോയ് ചെയ്യാം. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. അടുത്ത വീഡിയോയിൽ അടുത്ത കാഴ്ച, അടുത്ത സ്ഥലം നിങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കൽ കൂടി ചാനലിൻ്റെ പേര് Shelly M F. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി.